ഞാൻ നാളെ ഒരു സമയത്ത് എന്തായാലും വല്ല പാർട്ടിയിൽ കയറുവാണെങ്കിൽ എനിക്ക് എന്നെ തന്നെയായിരിക്കും ഇഷ്ടപ്പെടുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും നല്ല നേതാവ് എന്ന് പറഞ്ഞത് narendra modi. എനിക്ക് അദ്ദേഹത്തിനാണ് എനിക്കിഷ്ടം. ഞാൻ ആ പാർട്ടിയല്ല.
vs achuthanandan.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാൻ കാരണം?
പക്ക ഒരു രാഷ്ട്രീയക്കാരനാണ്.
സഖാവ് pinarayi vijayan.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
കേരള കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നുള്ള രീതിയിൽ 10 വർഷം കൊണ്ട് പുള്ളി നല്ല രീതിയിൽ ഡെവലപ്മെന്റ് നടത്തുന്നുണ്ട്.
അത് മോദി തന്നെ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അതും കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇഷ്ടപ്പെട്ട നേതാവാണ്.
ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് സ്വാധീനിച്ചിട്ടുള്ളത് രാജീവ് ഗാന്ധിയാണ്.
എനിക്ക് അദ്ദേഹത്തെ മാത്രമേ അറിയത്തുള്ളൂ.
നിരവധി അനവധി രാഷ്ട്രീയ അധികായന്മാർക്ക് ജന്മം നൽകിയിട്ടുള്ള പുണ്യഭൂമിയാണ് ഭാരതം. അവർ ജനഹൃദയങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത് വിവിധ തരത്തിലാണ്. ഇന്ന് ഞങ്ങൾ ജനങ്ങളോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആരെന്നുള്ളതാണ്.
vs achuthanandan.
എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാൻ കാരണം?
പക്ക ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒരു തികഞ്ഞ ആദർശവാദിയാണ്.
തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹം ചെയ്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഇവിടെ അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും അതൊക്കെ കണ്ട ആ ആവേശവും പിന്നെ ഉൾക്കൊണ്ടാണ് ഞങ്ങളും ആ പാർട്ടിക്കകത്തൊക്കെ വന്നത്.
എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വികസന പ്രവർത്തനം എടുത്തു പറയാൻ പറഞ്ഞ ചേട്ടൻ എന്തായിരിക്കും പറയുന്നത്?
അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടുണ്ട്.
ഞാൻ നാളെ ഒരു സമയത്ത് എന്തായാലും വല്ല പാർട്ടിയിൽ കയറുവാണെങ്കിൽ എനിക്ക് എന്നെ തന്നെയായിരിക്കും ഇഷ്ടപ്പെടുന്നത്.
ആണോ?
അത്രേ ഉള്ളൂ.
അതെന്തുകൊണ്ടാ ബ്രോ?
കാരണം ഇപ്പോൾ ഉള്ള ആരും അത്ര സെറ്റായിട്ട് എനിക്ക് തോന്നുന്നു.
അവരെക്കാളും ബെറ്റർ ആയിട്ട് ബ്രോ ഭരിക്കൂലയോ?
ഭരണം കിട്ടുവാണെങ്കിൽ എന്നെ പിടിച്ച് ആരെങ്കിലും അങ്ങനെ ഒരു ഇതാക്കുവാണെങ്കിൽ ഞാൻ നോക്കാം.
ബ്രോയുടെ വികസന പ്രവർത്തനത്തിൽ ആദ്യം വരുന്നത് എന്തായിരിക്കും?
ആദ്യം വരുന്നത്
ചെയ്യുന്നത് എന്തായിരിക്കും?
ഇപ്പൊ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മയാണല്ലോ. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി
അത് പരിഹരിക്കൂലയോ?
പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഭാവിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഫസ്റ്റിന് മുൻഗണന കൊടുക്കുന്നതായിരിക്കും.
തൊഴിലില്ലായ്മയ്ക്കായിരിക്കും. Okay bro.
കാരണം എൻ്റെ പ്രായം, എനിക്ക് 23 വയസ്സുണ്ട് പ്രായം. എൻ്റെ പ്രായത്തിലുള്ളവർക്കാണെങ്കിൽ എൻ്റെ കൂട്ടുകാരന്മാർ പൊതുവെ എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പുറത്തോട്ടൊക്കെ അല്ലേ പോകുന്നത്. അവർ പുറത്തോട്ട് പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാവിയാണ് ഈ പുതുതലമുറ എന്ന് പറയുന്നത്. അത് കുറയുന്നതിനേക്കാളും നല്ല നാട്ടിൽ എന്നിട്ട് ജോലി വെക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ബ്രോ, മികച്ച തീരുമാനം. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആരാണ്?
അത് മോദി തന്നെ.
എന്തുകൊണ്ടാണ് ചേട്ടാ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹമെന്ന് പറഞ്ഞാൽ നമ്മളെ മാറി മാറി വന്ന നേതാക്കന്മാരെയും കാട്ടി ഇപ്പം പ്രവർത്തനം കാഴ്ചവെക്കും.
നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയം ഇഷ്ടമല്ല.
രാഷ്ട്രീയമായിട്ട് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും നേതാക്കന്മാരെ സ്വാധീനിച്ചിട്ടുണ്ടോ? നേതാക്കന്മാരെ?
പിണറായി.
pinarayi vijayan. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പേര് പറയാൻ കാരണം?
എനിക്ക് അദ്ദേഹത്തെ മാത്രമേ അറിയത്തുള്ളൂ.
അദ്ദേഹത്തെ കുറിച്ച് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ? അദ്ദേഹം ചെയ്ത ഏതെങ്കിലും പ്രവർത്തനത്തെ കുറിച്ചോ?
പ്രവർത്തനം കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്താനുണ്ട് പ്രവർത്തനം.
ഇപ്പം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അത് തൃപ്തിയാണോ?
കുഴപ്പമില്ല.
തുടർന്നും അവരെന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉം.
ഏതെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം സ്വാധീനിച്ചിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതല്ലയോ?
ചെയ്തിട്ടുണ്ട്.
അത് ഏതെങ്കിലും ഒന്നൊന്ന് എടുത്തു പറയാൻ കഴിയുമോ?
അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
എന്നാലും അദ്ദേഹത്തെ ഇഷ്ടമില്ലയോ?
അല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ.
ഇന്ത്യയിലെ ഏറ്റവും നല്ല നേതാവെന്ന് പറഞ്ഞത് narendra modi. എനിക്ക് അദ്ദേഹത്തിനാണ് എനിക്കിഷ്ടം. ഞാൻ ആ പാർട്ടിയല്ല, എങ്കിലും അദ്ദേഹത്തിനാണ് എനിക്കിഷ്ടം, കൂടുതൽ കൂടുതൽ ഇഷ്ടം.
ആ ആ അദ്ദേഹം ചെയ്ത ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചേട്ടനെ കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ തന്നെയാണ്.
ആ
ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ തന്നെ ഈ പാവപ്പെട്ട ആൾക്കാർക്ക്, ഇടത്തരക്കാർക്കൊക്കെ ഈ സീറോ ബാലൻസിൽ അക്കൗണ്ടിൽ പൈസ വരുന്നു, അത് അദ്ദേഹമാണ് കൊണ്ടുവന്നത്.
ആ ആ ആ ആ ആ
അതൊരു വലിയൊരു ആശ്വാസമാണ് എല്ലാവർക്കും.
ആ ആ അതെ അതെ.
അത് വളരെ ഒരു ഉപകാരമാണ്. ഈ പൈസ ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് അത് പെട്ടെന്ന് ഒരു സീറോ ബാലൻസിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അത് കിട്ടുക എന്ന് പറയുമ്പം വളരെ നല്ല കാര്യമാണ്, നല്ല കാര്യം തന്നെയാണ്.
ആ ആ അതെ, വളരെ നല്ല കാര്യമാണ്. ആ ആ
വീണ്ടും അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തന്നെ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ
അതിനു മുമ്പ് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും അദ്ദേഹം വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ സർവീസിൻ്റെ നല്ല ആയുസ്സും ദീർഘായുസ്സും കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ആ
ഇന്ത്യൻ നേതാവ് narendra modi.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പറയാൻ കാരണം?
എന്താ ഇപ്പൊ ആ അണ്ണൻ പറഞ്ഞത് തന്നെ.
ആ
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പ്രസവത്തിന് കാശ്, പിന്നെ ഈ സീറോ ബാലൻസ്, പിന്നെ ഈ ഉജ്ജ്വലയുടെ.
ആ ആ ആ അമ്മയ്ക്ക് പൈസ കിട്ടുന്നുണ്ടോ?
അമ്മ എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും മറ്റുള്ളവർ കിട്ടുന്നുണ്ടല്ലോ.
ആ ഓ ഓ
അപ്പൊ അതും കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട നേതാവ്.
ആ ആ
ഇന്ത്യൻ നാഷണൽ നേതാവ് നിതിൻ ഗഡ്കരി.
ഏ അതെ അതെ.
ഇന്ത്യൻ നാഷണൽ നേതാവല്ലേ നിതിൻ ഗഡ്കരി?
എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈവേ കാര്യങ്ങളൊക്കെ മീൻസ് ഇപ്പം നമുക്ക് കേന്ദ്രത്തിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് പുള്ളി.
ആ
അത് നമ്മളിപ്പോൾ ഒട്ടേറെ നമ്മൾ TV ഷോസിലായാലും ന്യൂസിലായാലും നമ്മളത് കാണുന്നുണ്ടല്ലോ പുള്ളിയുടെ വികസനവും കാര്യങ്ങളെല്ലാം.
ആ ആ ആ മറ്റെന്തെങ്കിലും കാര്യം കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
അതൊക്കെ കൊണ്ട് തന്നെ തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പം രാഷ്ട്രീയ ഇത് കേന്ദ്രത്തിൽ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിദേശ കാര്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇപ്പം പല പല രാജ്യങ്ങളായിട്ട് പോയി ടൈപ്പും കാര്യങ്ങളൊക്കെ ഈ കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷമാണ്.
ആ ആ
ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ആരാ ഭരിക്കുന്നത് അവർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്.
ആ തുടർന്നും അവർ തന്നെ വരുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ആ
ഇഷ്ടപ്പെട്ട നേതാവ് narendra modi സാറാണ്.
ആ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
10 വർഷം കൊണ്ട് പുള്ളി നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടത്തുന്നുണ്ട്.
ആ
ഇപ്പം തന്നെ UPI introduce ചെയ്തായിരുന്നു 2014-ൽ കയറിയപ്പോൾ തന്നെ.
ആ
ശേഷം പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ആ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ
പിന്നെ നാഷണൽ ഹൈവേസ് അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളിനകത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ. ആ ആ പിന്നെ എക്കണോമിയുടെ കാര്യത്തിലും.
പിന്നെ GDP എക്കണോമിയിൽ നമ്മൾ നല്ലൊരു വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കും.
ആ ആ അതെ അതെ.
അതിന് 2030-ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു മൂന്നാം സ്ഥാനത്തേക്ക് വരും.
ആ ആ ആ
നമ്മൾ UK ഒക്കെ പിന്തള്ളിയാണ് ഇപ്പം ഫ്രണ്ടിലോട്ട് വന്നേക്കുന്നത്.
ആ
നല്ലൊരു ഡെവലപ്മെൻ്റ് ആയിട്ട് അതിന് 10 വർഷത്തിനകത്ത് പുള്ളിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ വരും കാലത്തും പുള്ളിക്ക് ഇതിലും നല്ല ഡെവലപ്മെൻറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ എത്രയാണ് ചെയ്യാം. ആ ആ
പിണറായിയാണ്.
ഓക്കെ. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹം നല്ലൊരു നേതാവാണ്.
അദ്ദേഹം
ശക്തിയുള്ള ഒരു നേതാവാണ്.
ഓക്കെ. അദ്ദേഹം ചെയ്തിട്ടുള്ള ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടിയത് ഏതാ സ്വാധീനിച്ചത്?
വികസന പ്രവർത്തനങ്ങൾ LDF കാഴ്ചവെക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇഷ്ടം. പിന്നെ നമുക്ക് പെൻഷൻ കൊടുക്കുന്ന സാധാരണക്കാർക്ക് പെൻഷൻ, ക്ഷേമ പെൻഷനെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാം ഒരു സ്വാധീനിച്ചിട്ടുണ്ട്.
ക്ഷേമ പെൻഷൻ,
നിതിൻ ഗഡ്കരിയാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാൻ കാര്യം കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് അദ്ദേഹം ഒരുപാട് ഹൈവേ ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നു. ഇപ്പം എക്സ്പ്രസ് ഹൈവേസ് ഒക്കെ വന്നു, 6 വരി പാതകളൊക്കെ വന്നു. അദ്ദേഹം ഈവൻ ഇപ്പം ഈ ഇലക്ഷൻ സമയത്ത് പോലും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങിയില്ല. പകരം അദ്ദേഹം പറഞ്ഞ കാര്യം തന്റെ ഡെവലപ്മെന്റ് കൊണ്ട് താൻ ഇത്രയും 5 വർഷത്തിനകത്ത് ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ സ്വയം വിലയിരുത്തട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയും കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തി കാര്യം അത്രയും അദ്ദേഹം കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിലാണ് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞത്. അത്രയും കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നല്ലൊരു
ഭരണം കാഴ്ച
തീർച്ചയായിട്ടും.
ഇന്ത്യൻ രാഷ്ട്രീയ നേതാവാണ്. ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് സ്വാധീനിച്ചിട്ടുള്ളത് രാജീവ് ഗാന്ധിയാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്ര സ്വാധീനിക്കാൻ കാരണം?
അദ്ദേഹം നല്ല രീതിയിൽ എന്ത് ചെയ്തു, ശക്തമായിട്ട് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ചു, ഭരണം കാഴ്ചവെച്ചു എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ.
ഭരണം കാഴ്ചവെച്ചു,
പിന്നെ രാജീവ് ഗാന്ധിയെ മറക്കാൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പറ്റത്തില്ല.
കഴിയത്തില്ല,
അവരുടെ ആ മേഡത്തിന്റെ എന്തായിരുന്നു ശക്തമേറിയ പ്രവർത്തനമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചത്. വളരെ അതിൽ സന്തോഷിക്കുന്നുണ്ട്.
തുടർന്ന് അവരെ തന്നെ വരുന്നു വിശ്വസിക്കുന്നുണ്ടോ?
അവര് വരുമെന്ന വിശ്വാസം കുറവാണ്, എങ്കിലും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അവരെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
പക്ഷേ എന്താണ് ഇന്നത്തെ രീതി അനുസരിച്ച് നോക്കുമ്പോൾ പാടാണെന്നാണ് ചിന്തിക്കുന്നത്, തോന്നുന്നത്.
പാടായിരുന്നു തോന്നുന്നതായിട്ട്. ഓക്കെ.
പക്ഷെ അവർ വരുന്നതാണ് ഇന്ത്യക്ക് എന്താണ് വീണ്ടും വീണ്ടും ഉചിതം ഭരണം കാഴ്ചവെക്കണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ട് ഉചിതം, ഓക്കെ.
അങ്ങനെ വരണമെന്നാണ് ചിന്തിക്കുന്നത്.
ഉമ്മൻചാണ്ടി സാറ്.
ഉമ്മൻചാണ്ടി സാർ എന്തുകൊണ്ടാണ് ചേട്ടാ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
നല്ലൊരു
മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്നല്ലോ.
പുള്ളിയുടെ ആ ഒരു അങ്ങനെ നമ്മൾ ജനങ്ങളായിട്ടുള്ള ഇടപെടലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ എല്ലാം നല്ല എല്ലാം ഒരു ഒരു പുള്ളി ഉൾക്കൊണ്ടാണ് സംസാരിക്കുന്നത്.
വികസന കാര്യങ്ങള് ജനങ്ങളെ ഉൾക്കൊണ്ടാണ്.
അതുകൊണ്ടാണ്.
അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് പറയാൻ കഴിയാമോ?
എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ അമ്മ ഞങ്ങളെ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും പണ്ട് തൊട്ടേ കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ട് പറഞ്ഞല്ല, അങ്ങനെ വെച്ച് പറഞ്ഞല്ല, അല്ലാതെ പൊതുവെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്.
അദ്ദേഹം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ.
രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
പാരമ്പര്യമായിട്ട് അവർ തന്നെയാണല്ലോ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അതിൻ്റെ തലമുറക്കാരൻ എന്നുള്ള രീതിയിലും അയാളുടെ പ്രവർത്തനങ്ങളും വെച്ച് പുള്ളി തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ട നേതാവ്.
അദ്ദേഹം വയനാട്ടിൽ ജയിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വയനാട് ജയിക്കും.
ഇന്ത്യ അവർക്ക് കിട്ടുമോ?
കേരളത്തിൽ കിട്ടുമെന്ന് അറിയാം, ഇന്ത്യ കിട്ടുമെന്ന് എനിക്കറിയില്ല.
അത് മോദി തന്നെ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
പുള്ളി വികസനത്തിനും നാട്ടിലെ നന്മയ്ക്കും നല്ല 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 കാര്യങ്ങൾ ചെയ്യുന്നു.
ചേട്ടനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ വികസനം ഏതാണ്?
റോഡ് വികസനങ്ങളായാലും പാലമായാലും എല്ലാം കൊണ്ടും നല്ല വികസനത്തിനായാലും മുൻകൈ എടുത്ത് നിൽക്കുന്നതാണ്.
തുടർന്നും അവർ തന്നെ വരുമോ?
കേന്ദ്രത്തിൽ തുടർന്ന് മോദി തന്നെ വരും, അത് യാതൊരു സംശയമില്ല.
കേരളത്തിൽ?
കേരളത്തിലെ കാര്യം
എന്നാലും പ്രതീക്ഷിക്കുന്നുണ്ടോ കേരളത്തിൽ എത്ര എണ്ണം കിട്ടും?
കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന കാര്യം, മുഖ്യം പറഞ്ഞിരിക്കുന്ന അക്കൗണ്ട് തുറക്കുന്ന കാര്യം ഇച്ചിരി പാടാ.
മുഖ്യന്റെ അഭിപ്രായം എടുക്കാം. ചേട്ടന്റെ അഭിപ്രായം എന്താ?
നമ്മളെ അഭിപ്രായം അങ്ങനെയൊക്കെ തന്നെ, ഉറപ്പിച്ചു അങ്ങനെ തന്നെ.
ചേട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആരാ?
ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. എന്തുകൊണ്ട് ചേട്ടൻ അദ്ദേഹം ഇഷ്ടപ്പെടാൻ കാരണം?
ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് നോക്കുമ്പോഴത്തെ, ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലെ പൊളിറ്റിക്കൽ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യ നോക്കാം, narendra modi കയറിയിട്ട് 10 വർഷം ഭരിച്ചതാണ്. ഇത്രയും രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കൽ ഇന്ത്യയെ മതേതരത്വം കുഴിച്ചു മൂടി ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ തന്നെ നോക്കിക്കണ്ടാൽ മനസ്സിലാവും. രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ ഏറ്റവും നല്ല വ്യക്തി രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിനെ തുടർന്ന് വരുമോ?
തുടർന്ന് ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും.
ഉറപ്പ്.
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി സാറാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നല്ല ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഇപ്പൊ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബ്രോയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഡെവലപ്മെന്റ് പറയാമോ?
മെട്രോ.
മെട്രോ, ഓക്കെ.
കുറച്ച് വികസനങ്ങളുണ്ട്.
മറ്റെന്തെങ്കിലും?
പിന്നെ പെൻഷൻസിന്റെ കാര്യങ്ങളായാലും ആ സമയത്ത് കറക്റ്റാ പൊക്കോണ്ടിരുന്നതാണ്. ഇപ്പം അങ്ങനെ പെൻഷൻസും കാര്യങ്ങളും കറക്റ്റാ പോകുന്നില്ല.
പെൻഡിങ് ഉണ്ട്.
അതെ. പിന്നെ KSRTCയുടെ നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ. ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നപ്പോൾ കുഴപ്പമില്ല.
സഖാവ് pinarayi vijayan.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
ഒരു പൊളിറ്റിക്കലി നോക്കുവാണെങ്കിലും ഒരു മതം ഒരു ജാതി എന്നുള്ള രീതിയിൽ തന്നെ പോകുന്നത്. കേരള ഒഴിച്ച് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇപ്പം തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് ഓരോ അമ്പലങ്ങളിലും ഓരോ ജാതിക്കാർക്ക് വേണ്ടിയാണ് ഓരോ അമ്പലം. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഏത് അമ്പലത്തിലും പോവാം, എവിടെയും തൊഴുവാം, എന്തും ഉണ്ട്. അത് തന്നെയാണ്. പക്ഷെ കേരള കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നുള്ള രീതിയിൽ.
അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ബ്രോയെ കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
വികസനം, സ്കൂള് നമ്മൾ പഴയ കാലം പണ്ട് 2014-13 കാലഘട്ടത്തിൽ സ്കൂൾ
ഒരുപാട് പുരോഗമിച്ചു,
ഒരുപാട് ഇതുണ്ട്. വെച്ചാല് ഒരു പ്രൊജക്ടർ ക്ലാസ് വേണമെങ്കിൽ അതിനുവേണ്ടി ഒരു പീരീഡ് എടുത്ത് പഠിപ്പിക്കാൻ കൊണ്ടു. ഇപ്പൊ എല്ലാ ക്ലാസ്സിലും പ്രൊജക്ടർ ഉണ്ട്. ഇഷ്ടമുള്ളതാണെങ്കിൽ പിള്ളേർക്ക് എല്ലാം ലൈവ് സ്ക്രീനിൽ തന്നെ കാണിച്ച് പഠിപ്പിക്കാം.
vs achuthanandan.
എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹം സ്വന്തം പാർട്ടിയിലായാലും എന്ത് തെറ്റ് കണ്ടാലും തെറ്റാണെന്ന് പറയായിരുന്നു.
എതിർപ്പ്.
ഉറപ്പായിട്ടും പറയും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ. ഇപ്പോൾ ഉള്ളവരാരും അങ്ങനെ ചെയ്യത്തില്ല.
മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
മറ്റു കാരണം നല്ല ഭരണമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഈ ഭരണത്തിലുള്ള ഏതെങ്കിലും ഒരു വികസന കാര്യങ്ങൾ ബ്രോയെ സ്വാധീനിച്ചിട്ടുണ്ടോ കൂടുതൽ?
അദ്ദേഹം ചെയ്ത ഒരുവിധം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എടുത്തു പറയത്തക്ക വല്ലതും കാണുമോ?
എടുത്തു പറയാനും വേണ്ടിയില്ല, പക്ഷെ എല്ലാം നല്ലതായിരുന്നു. എന്നുവെച്ചാൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞ സ്വന്തം പാർട്ടിയിലായാലും തെറ്റ് കണ്ട് അങ്ങനെ
അതിനെ എതിർക്കും. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആരാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് E K Nayanar. E K Nayanar.
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം?
അയാൾ നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. പാവപ്പെട്ടവർക്കും എല്ലാവർക്കും നല്ല ഉപകാരപ്രദമായിരുന്നു. അതുകൊണ്ട് ഇഷ്ടമാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രി ഞാൻ പറയുന്നത് narendra modi.
narendra modi. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഇന്ത്യക്ക് വേണ്ടുന്ന എല്ലാ ഇതും ലോകരാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും അങ്ങേര് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന വ്യക്തിയെ നല്ലതാണോ ഏതാണോ എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവുന്നില്ല. നല്ല ജനങ്ങളും ഉണ്ട്, ചള്ളും ഉണ്ട്. അതിൽ narendra modi ചെയ്യുന്ന എല്ലാ ഇന്ത്യക്ക് വേണ്ടി അങ്ങേരെ കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല. ആ അദ്ദേഹം ചെയ്യുന്നത് ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് ഇന്ത്യ ഇപ്പം നിലനിൽക്കുന്ന അദ്ദേഹത്തിനെ കൊണ്ടാണ്. അദ്ദേഹത്തിനെ പോലെ ഒരു വ്യക്തിയെ ഇന്ത്യയിൽ ഇനി കിട്ടത്തതുമില്ല.
ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇത് ഏതെങ്കിലും ഒന്നൊന്ന് എടുത്തു പറയാൻ പറ്റുമോ? അദ്ദേഹം ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം, ഒരു വികസന കാര്യം.
വികസന കാര്യം ഇപ്പം ചെയ്ത നമ്മളെ 12 നേവി കപ്പല് നമ്മളെ ഇവിടെ അയച്ചിരുന്ന, ഇപ്പം നമ്മളെ ഈ യുദ്ധം നടക്കുന്ന ഇതിനു വേണ്ടി ഒരു കപ്പല് തീ കത്തിച്ച് ഒരു കപ്പലിന് ഇത് അയച്ചപ്പം 12 നേവി പടക്കപ്പല് നമ്മളെ കൽദ്വീപോ ഈ ദ്വീപില് അയച്ചിരുന്നു. 12 നേവി കപ്പല് നമ്മളെ ഇന്ത്യൻ കപ്പല് ചെന്ന അവിടെ കയറത്തില്ല. അത് അദ്ദേഹം നമ്മളെ ഇന്ത്യയെ കാത്തു സൂക്ഷിച്ചേ. അതേപോലെ ചൈന എന്നൊരു അടി വരുമ്പോഴും അദ്ദേഹം ഇന്ത്യയെ കാത്തു സൂക്ഷിച്ചു. അദ്ദേഹം ആരാവട്ടെ, ഒരു വ്യക്തിയാണ്, ഇന്ത്യൻ വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തി ചെയ്തതില്ല നല്ലതാണ്. അതേപോലെ അദ്ദേഹം നമ്മളെ ഇന്ത്യക്ക് വേണ്ടുന്ന സകല ഇതും ചെയ്ത് നമ്മളെ ഇന്ത്യ narendra modi കാവൽ സൂക്ഷിച്ച്, നമ്മളെ സൂക്ഷിച്ച്, നമ്മളെ ഇന്ത്യൻ ജനങ്ങളെ സൂക്ഷിച്ച്.
തീർച്ചയായും
ആ ജനങ്ങളെ സൂക്ഷിച്ച അദ്ദേഹം ഇനി എന്താ തെറ്റാ ഇന്ത്യ ചെയ്തിട്ടുള്ള? അദ്ദേഹം ചെയ്ത കണക്ക് ഇന്ന് വരയ്ക്കും ഒരു പുണ്യകർമ്മ ഇവിടെ ഒരു മനുഷ്യനും ചെയ്തിട്ടില്ല.
എന്നാലും അദ്ദേഹത്തിന് വിരോധികളുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
വിരോധികൾ കാണാതിരിക്കത്തില്ല. ഇനി എത്ര നല്ലത് ചെയ്താലും ഇന്ത്യയിൽ വിരോധി ഇല്ലാത്തവരില്ല. ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോഴും ഇല്ലേ, രാജീവ് ഗാന്ധി ഭരിച്ചപ്പോഴും ഇല്ലേ, നെഹ്റു ഭരിച്ചപ്പോഴും ഇല്ലേ, ഇവരില്ല. മുതലാ നെഹ്റു ഭരിച്ചപ്പോഴും ഉണ്ട്. ഇന്ത്യ ആരും നല്ലത് ചെയ്താലും അവരെ ചള്ളാക്കിയേ പറയത്തുള്ളൂ. പക്ഷെ അദ്ദേഹം ചെയ്താണെങ്കിൽ ഇന്ത്യക്കകത്ത് ഇപ്പൊ ആരും ചെയ്തിട്ടില്ല.
ഈ 10 കൊല്ലം അയാൾ ഇരുന്നാലും നല്ല രീതി അദ്ദേഹം ഇന്ത്യ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
ഇനി അദ്ദേഹം തന്നെ വരുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
അദ്ദേഹം തന്നെ വരുത്തോളൂ.
ഓക്കെ, thank you ചേട്ടാ.
ഇല്ലാതെ ഒരു മനുഷ്യരും വരത്തില്ല.
ഓക്കെ.
അദ്ദേഹത്തിന്റെ മരണശേഷം ഇനി ഇന്ത്യയിൽ വേറൊരാൾ പിടിക്കത്തുള്ളൂ.
ഇപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റുന്നൊരു നേതാവില്ല.
കേരളത്തിലെ അറിയാമെന്ന് വെച്ചാൽ പറഞ്ഞു.
കേരളത്തിലെ pinarayi vijayan തന്നെ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹം എപ്പോഴും ജനപക്ഷത്ത് നിന്ന് കാര്യങ്ങൾ കാണുകയും വിശകലനം ചെയ്യുകയും ജനോപകാരപ്രദമായ നടപടികൾ സ്വീകരിക്കുന്ന ഒരു ഭരണകർത്താവാണ്. തന്നെയല്ല, അടുത്തൊരു 35 വർഷക്കാലം കേരളത്തിൽ ഉണ്ടാകാമായിരുന്ന വികസന പ്രവർത്തനങ്ങൾ കുറഞ്ഞ കാലയളവിൽ തന്നെ നടത്താൻ സാധിച്ചു.
ആ
അത് ആ വികസനം നമുക്ക് ശരിക്കും അനുഭവവേദ്യമാണ് ഓരോ ഓരോ മുക്കിലും മൂലയിലും.
ആ ആ
പിന്നെ സമാധാനപരമായ ജീവിതം ഇന്ന് ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വിഭിന്നമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനത്തോടെ അവർക്ക് ആഗ്രഹമുള്ള ഭക്ഷണം കഴിക്കാനും അവർക്ക് ആഗ്രഹമുള്ള വസ്ത്രം ധരിക്കാനും അവർക്ക് ആഗ്രഹമുള്ള ഭാഷ സംസാരിക്കാനും ഒക്കെ കഴിയുന്ന കേരളത്തിലെ ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
ആ ആ ആ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾ ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു വികസന പ്രവർത്തനമല്ല നമുക്ക് ഇപ്പം കാണാൻ കഴിയുന്നത്.
ആ ആ
അതായത് എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ, അത് ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അതുപോലെ വ്യാവസായിക മേഖല.
ആ ആ ആ
നമുക്ക് കേരളം കുറേയേറെ പിന്നോക്കം നിന്നൊരു മേഖലയാണ് ശരിക്കും വ്യാവസായിക മേഖല.
ആ
അത് കേരളത്തിന്റെ ഒരു പോരായ്മ തന്നെയായിരുന്നു.
ആ ആ
അതുപോലെ അടിസ്ഥാന വികസന മേഖല, റോഡ് വികസനം ഉൾപ്പെടെയുള്ള.
ആ
പക്ഷെ ഈ മേഖലയിലൊക്കെ തന്നെ ഇന്ന് കേരളത്തിന് വളരെയേറെ മുന്നേറാൻ കാര്യമായി സാധിച്ചിട്ടുണ്ട്.
ആ ആ
അത് ശരിക്കും ആർജവത്വമുള്ള ഒരു ഭരണാധികാരിയുടെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്.
കഴിവുണ്ട്.
ഒരു ഓരോ ഒരു ഒറ്റയാൾ പട്ടാളം എന്നുള്ളതല്ല, പക്ഷേ മുന്നിൽ നിന്ന് നയിക്കാൻ കഴിവുള്ള ഒരു ഭരണാധികാരി ഉള്ളത് കൊണ്ട് നാടിന് മുന്നേറാൻ കഴിയുന്നുണ്ട്.
ആ ആ
ഇപ്പം ആദ്യം ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ BJPയുടെ ഇന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran പറഞ്ഞൊരു വാചകമുണ്ട്.
ആ ആ
അതായത് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും ദേശീയപാത വികസനവും സാധ്യമാക്കാൻ സാധിച്ചാൽ പിണറായി ഒരു കഴിവുള്ള ഭരണാധികാരിയാണെന്ന് അംഗീകരിക്കാവുന്നത്.
ആ ആ ആ ആ
പക്ഷേ ആ പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ രണ്ട് പദ്ധതികളും ഏറെക്കുറെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ രീതിയിൽ കേരളത്തിനെ ഏറ്റവും അധികം മുന്നേറാൻ സഹായിക്കുന്ന പല പദ്ധതികളും ഇന്നിപ്പോൾ ഇന്റർനെറ്റ് വിപ്ലവത്തിന്റെ കാലഘട്ടമാണ്.
ആ ആ
അപ്പം അതിൽ തന്നെ കെ ഫോൺ നമുക്ക് സാമൂഹിക സമൂഹത്തിനും കൂടി ശരിക്കും സാമൂഹിക മുന്നേറ്റത്തിന് ഉതകുന്നത് എപ്പോഴും ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും, അതായത് ഒരു ക്രിമിലെയറിന് മാത്രമല്ല എല്ലാവർക്കും പ്രാപ്യമായ വികസനത്തെയാണ് ശരിക്കും പുരോഗതി എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പം അത് മറ്റേത് വളർച്ച മാത്രമേ ആവത്തുള്ളൂ.
ആ
സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് പ്രാപ്തിയാവുന്ന മാറ്റത്തെ വളർച്ചയെന്നും സമൂഹത്തിൽ എല്ലാവർക്കും പ്രാപ്യമാകുന്ന മാറ്റത്തെയാണ് നമുക്ക് പുരോഗതി എന്ന് പറയാൻ പറ്റുന്നത് സാമ്പത്തിക ശാസ്ത്രപരമായിട്ട്. അപ്പൊ ആ രീതിയിൽ ഒരു പുരോഗതിയുടെ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യമായ അന്തരീക്ഷവും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടവും ഇന്ന് കേരളത്തിനുണ്ട്. അത് ശരിക്കും വരും കാലഘട്ടത്തിൽ കേരളത്തിന്റെ ഒരു സുവർണ കാലഘട്ടമായിട്ട് അത് അറിയപ്പെടും എന്ന് കരുതി എല്ലാം പൂർണ്ണമാണെന്നുള്ളതല്ല, അങ്ങനെ നമ്മളാരും പറയണ്ട. ഇനിയും കുറച്ച് കാലം കൂടി എടുക്കും. പക്ഷെ ഇനിയിപ്പോ തുടർന്ന് വരുന്ന സർക്കാരുകൾക്കും ഈ ഒരു മൊമെന്റം കീപ്പ് ചെയ്ത് പോകേണ്ടി വരും. കുറച്ചെങ്കിലും ഈ ഒരു മൊമെന്റം കീപ്പ് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ആ ഒരു വളർച്ച കുറച്ചുകൂടി ദ്രുതഗതിയിലാവും. അത് നമ്മുടെ വരും തലമുറയ്ക്ക്, IT മേഖലയിൽ ഉൾപ്പെടെ വർക്ക് ചെയ്യുന്ന വരും തലമുറയ്ക്ക് വളരെയേറെ ഗുണകരമാവുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഉള്ളത്.
കാര്യമാണ്.